아+ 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 ജയൻ താങ്കളുടെ ജീവൻ എടുത്തവരോട് ഞങ്ങൾ പകരം ചോദിക്കും ഇത് സത്യം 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 ജയ് ഭാരത് മാതാ எ நீங்க இங்க பரஸ்பரம் வெட்டிகரிச்சா அமேஷ்னர் ஜெயந்திர கொண்டாடுவோம் ഇവരല്ല നമുക്കിടയിൽ രാഷ്ട്രീയമായ ഉണ്ടെങ്കിൽ രാഷ്ട്രീയമായി തന്നെ പറഞ്ഞു അല്ലാതെ എങ്ങനെ ചത്തതുകൊണ്ട് പ്രയോജനം എത്ര ശവങ്ങൾ വേണോ ഒന്നും അറിയാത്ത പാവങ്ങളുടെ നിരപരാധികളുടെ മറ്റുള്ളവർ നിങ്ങളുടെ ഇനിയെങ്കിലും മനസ്സിലാക്കണം ജയചന്ദ്രന്റെ കൊലപാതകം പോലീസ് കസ്റ്റഡിയിലുണ്ട് ലോക്കപ്പിൽ നരേന്ദ്രൻ കോൺട്രാക്ടർ ഗുണ്ടകൾ ശിവദാസും സംഘടനം നമ്മൾ ഉദ്ദേശിച്ച പോലെ നടന്നില്ല അതിനിടയിൽ ആ കമ്മീഷണർ വന്നെ കോംപ്രമൈസ് ആക്കി ഞാൻ അറിഞ്ഞു ജയചന്ദ്രനെ കൊന്നതും ഈ സംഘടനത്തിന് മുന്നിൽ പ്രവർത്തിച്ചതും മുതലാളിയാണെന്ന് അവർക്ക് ബോധ്യമായിട്ടുണ്ട് സൂക്ഷിക്കണം ശിവദാസൻ അതിനൊക്കെ പ്രത്യേകിച്ചു ഞാൻ അറിഞ്ഞു എല്ലാം ആ സംഘടനത്തിനിടയ്ക്ക് കമ്മീഷണർ ശരത്ത് വന്നില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക വീടും കുടുംബവും ഉപേക്ഷിച്ച് പാർട്ടിയെ സേവിച്ചതിന്റെ ഫലം കിട്ടിയല്ലോ കൂടെ നിന്നവർ പോലും കൈവിട്ടില്ലേ ശത്രുക്കൾ ഇതൊരു അവസരമായി ഉപയോഗിക്കും ഇനിയെങ്കിലും ശിവേട്ടൻ സ്വന്തം കാര്യം നോക്കണം പുതിയൊരു ജീവിതം പാർട്ടി നീ പോലും അതിനുശേഷം വരും പാർട്ടിക്ക് എന്നെ ആവശ്യമില്ലെങ്കിലും പ്രസ്ഥാനത്തെ ഉപേക്ഷിക്കാൻ എനിക്കാവില്ല ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് അവർ എനിക്ക് ഒരു നടപടിയെടുത്തത് അത് പാർട്ടി ഇനികളെ ഞാൻ എന്റെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത് അല്ലാതെ ശത്രുക്കളെപ്പേണ്ടി ചോടി വിളിക്കുന്നതും പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും ഒരു കമ്മ്യൂണിസ്റ്റ് കാരൻ ചെയ്തു കൂടാത്തതാണ് സത്യം വെളിപ്പെടുത്തണം അതിനെനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് നീ തടസ്സം നിൽക്കരുത് ചെയ്തു ഒരു ഒരു കൂടെ കൂടെ എന്നെ എന്നെ ഞാൻ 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 പോലെ സ്നേഹിച്ചു എന്നിട്ട് എന്നിട്ട് നീ ഇനി കേൾക്കണം എന്ത് നിഴൽ േ പാർട്ടിക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും പോലീസിന്റെ ഇടികൊള്ളാനും കൂടെ നിന്നിട്ടില്ലേ എന്നിട്ട് പാർട്ടി എനിക്ക് എന്ത് തോന്നും മാസം മുന്നൂറ് രൂപ അലവൻസ് ഫുഡ് കോർപ്പറേഷൻ ഒരു സാധാരണ തൊഴിലാളിക്ക് ശിവേട്ടൻ എന്നോട് വടക്കിട്ടു മറ്റു തൊഴിലാളികളുടെ മുമ്പിൽ വെച്ച് ആ സേവിയറിനോട് എന്നെ കൊണ്ട് മാപ്പ് അല്ലേ അതുകൊണ്ടാണോ ഇന്നലെ വന്നവൻ യൂണിയൻ നേതാവായി ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നു കാറും ബംഗ്ലാവും വാങ്ങുന്നു കടപ്പുറത്ത് കള്ളും കഞ്ചാവും ചാരായും നടന്നവനെ പാർട്ടി മേയറാക്കുന്നു ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നവനെ പാർട്ടി എന്നും വിറകു വെട്ടിയും വെള്ളം കോരി കണ്ടിട്ടുള്ളൂ അതെല്ലാം സഹിച്ച് വീടും കുടുംബവും പോലും ഉപേക്ഷിച്ച് പ്രവർത്തിക്കാൻ ഞാൻ ചാലഞ്ച് ഒരു സാധാരണ മനുഷ്യനാണ് ആറ് അംഗങ്ങളുള്ള കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം ഞാനാണ് കടം വാങ്ങി വാങ്ങി മടുത്തു പാർട്ടി ശിവേറ്റിനെതിരെ എടുത്ത തീരുമാനം കൂടിയായപ്പോ ഞാൻ മാറി വൈരാഗ്യത്തോടെ ഞാൻ ഞാൻ പാർട്ടിയെ നശിപ്പിക്കാൻ നശിപ്പിക്കാൻ പ്രവർത്തിക്കുന്ന കൂടെ വേണ്ടി വേണ്ടി മാത്രം നിനക്ക് പണം തരുന്നത് ഇവനാണോ ഈ നരേന്ദ്രൻ അല്ല അല്ല പിന്നെ പറടാ കൂടി ഇനി നീ കാര്യമില്ല അനാവശ്യം സത്യമാണ് പറയുന്നത് ഫോറത്തിന്റെ നോട്ടീസ് പോലും അച്ചടിച്ചത് സി ജിയുടെ വീട്ടിലെ രഹസ്യമുറിയിൽ വെച്ചാണ് രഹസ്യമുറി കള്ളം പറയരുത് സത്യമാണ് സഖാവേ ഇതിന്റെ എല്ലാത്തിന്റെയും പിന്നിൽ പ്രവർത്തിച്ചത് സിജിയാണ് സിജി നിങ്ങൾ അങ്ങോട്ട് കമാൻ കയറി പറയാ മിസ്റ്റർ നിങ്ങൾക്ക് ലക്ഷങ്ങളുടെ ബാങ്ക് ായ പലരും നിങ്ങളെ നിരീക്ഷിച്ചു തുടങ്ങിയപ്പോൾ പല വിദേശ രാജ്യങ്ങളുമായി നിങ്ങൾക്ക് ബന്ധമുണ്ടെന്നും ഞങ്ങൾക്ക് മനസ്സിലായി ഇനി പറയണം ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത് ഏത് വേണ്ടിയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത് പറയാം ലോകത്ത് കമ്മ്യൂണിസം പ്രചരിപ്പിക്കാൻ മോസ്കോയിൽ നിന്ന് കൊമൻഡോൺ വഴി കോടിക്കണക്കിന് രൂപ അന്യരാജ്യങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നാൽ പാർട്ടിയെ നശിപ്പിക്കാൻ ഇതിന്റെ എത്രയോ ഇരട്ടി പണം മുതലാസി സംഘടനയുടെ പണം പറ്റി ഇന്ത്യയിൽ മഹാത്മാക്കൾ വരെ പ്രവർത്തിച്ചിട്ടുണ്ട് ഈ ആത്മീയവാദികൾ ഇന്ത്യയിലെ വിപ്ലവ പ്രസ്ഥാനത്തെ തളർത്തിരുന്ന സംഘത്തിലെ ഒരു എളിയ കണ്ണിയാണ് ഞാൻ റഷ്യയിൽ ഒക്ടോബർ വിപ്ലവം വിജയിച്ചപ്പോ അടിസ്ഥാന വർഗത്തിന് സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിച്ചു പക്ഷെ അവിടെ നടന്നത് എന്താണ് തൊഴിലാളി വർഗാധിപത്യത്തിന് പകരം സ്റ്റാലിന്റെ ഏകാധിപത്യത്തിൽ അടിമകളാക്കപ്പെട്ട ഒരു ജനത അവരുടെ ദുരന്തങ്ങൾ ഞാൻ കണ്ടു പോളണ്ടിലും ചെക്കസോവിയാക്കയിലും ഹംഗറിയിലും സോവിയറ്റ് പട്ടാളക്കാർ നടത്തിയ ക്രൂരമായ നരഹത്തി ഞാൻ കണ്ടു അതാണ് എന്നെ മാറ്റിയത് കമ്മ്യൂണിസ്റ്റ് നിങ്ങൾക്കെന്നെ കുറ്റക്കാരനാക്കാനാവില്ല ശിക്ഷിക്കാൻ കഴിയില്ല ഞാനൊന്നും മോഷ്ടിച്ചിട്ടില്ല ആരെയും കൊന്നിട്ടില്ല രാജ്യദ്രോഹം ചെയ്തിട്ടില്ല അതെല്ലാം ഇവിടുത്തെ സംഘടനയിൽപ്പെട്ട പോലുള്ളവരാണ് പ്രേരിപ്പിച്ചത് നേതൃത്വം ജയചന്ദ്രനെ കൊല്ലാനും കമ്മ്യൂണിസ്റ്റ് ഫോറം അച്ചടിച്ച് പ്രചരിപ്പിക്കാനും ഇല്ല പെൺവാണിഭ കേസിലെ പ്രതി ആന്റോ ജാമ്യത്തിൽ ഇറങ്ങി സത്യം വെളിപ്പെടുത്തുമെന്ന് കണ്ടപ്പോൾ അവനെ തടവിലാക്കിയത് നിങ്ങളല്ലേ ആന്റോയെ തടവിലിട്ടി എവിടെ പൊറക്കണം ഞാൻ അറിയാതെ ചെയ്തു പോയ തെറ്റുകൾ വേണ്ട അപകടത്തിൽ ഇന്നത്തെ മെയ്ദിനാഘോഷം അലങ്കോലപ്പെടുത്താൻ ഇവിടുന്ന് പത്ത് പതിനഞ്ചു പേർ ഐ ടി വേഷത്തിൽ പോയിട്ടുണ്ട് സഖാവിനെയും മുഖ്യമന്ത്രിയെയും മറ്റ് സഹാക്കളെയും കൊല്ലുകയാണ് അവരുടെ ലക്ഷ്യം സഹാക്കളെ അടിസ്ഥാന വർഗത്തിന്റെ മോചനത്തിനായി ആത്മാഹുതി ചെയ്ത ഷിക്കാഗോ രക്തസാക്ഷികളെ സ്മരിക്കുന്ന ഈ മെയ് ദിനത്തിൽ നമുക്ക് ചരിത്രപരമായ പല കടമകളും ചെയ്തു തീർക്കുവാനുണ്ടാവും സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രതീകങ്ങളായി പഴയകാല പല നേതാക്കന്മാരും സമൂഹത്തെ മൊത്തം മാരകമായ അർബുദം പോലെ ബാധിച്ചിരിക്കുന്ന അഴിമതിക്കെതിരെയാണ് നിങ്ങൾ പോരാടേണ്ടത് ജനജീവിതം ദുസ്സഹമാക്കുന്ന സർക്കാർ ഓഫീസിലെ അഴിമതിക്കാണ് ും മധ്യ മുതലാളിമാരും ചേർന്ന മാഫിയ സംഘങ്ങൾ വർഗീയ ഫാസിസ്റ്റുകൾ ഇവരെയാണ് നിങ്ങൾ നേരിടേണ്ടത് ഈ രാജ്യദ്രോഹികളെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് തോൽപ്പിക്കാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് അടുത്തതായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങളോട് സംസാരിക്കുന്നതായി ിസ്റ്റുകൾ ശക്തിയാർജിക്കുന്ന ഈ കാലഘട്ടത്തിൽ പാർട്ടി കൂടുതൽ ഗൗരവത്തോടെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന് നാട്ടിൽ സമാധാനം പുലർത്തുന്നതിന് അണികൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു വണ്ടിയിലോട്ട് വണ്ടിയിലോട്ട് നീ നീ ഒരു ശിവദാസനെ ഒന്നിനു പകരം ആയിരം ശിവദാസന്മാരി ജനിക്കും വിദേശചാരന്മാരുടെ ഏജന്റായി നിനക്കിനിയും ഇവിടെ കൊള്ളയും കൊലയും നടത്താമെന്ന് കരുതണ്ട ജനലക്ഷങ്ങൾ ചോരയും പ്രാണനും നൽകി പടുത്തുയർത്തിയ ഒരു മഹാപ്രസ്ഥാനത്തെ തന്റെ കൈത്തോക്കിൽ ഒരു ബുള്ളറ്റ് കൊണ്ട് തകർക്കാനാവില്ല വളൽ തരികളിലല്ല ഉറച്ച പാറക്കെട്ടിലാണല്ല എന്റെ പ്രസ്ഥാനം പടുത്തുയർത്തിയത് അയഞ്ഞ പേശികളല്ല ബലമുള്ള മുട്ടികളാണ് അതിനെ വളർത്തിയെടുത്തത് ജനകോടികളുടെ ശക്തിയും വിശ്വാസവും ഉയർത്തിപ്പിടിച്ച ചെങ്കുടി തനിക്കോ തന്റെ വർഗത്തിനോ താഴ്ത്താനാവില്ല ഈ ചോര മങ്ങിപ്പോയി നമ്മുടെ കുടിക്കുന്ന നിറം പകരുമെങ്കിൽ എനിക്കത് മതി വ്യക്തി വ്യക്തിവിദ്വേഷം മറന്ന് ഇനിയെങ്കിലും നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം പ്രസ്ഥാനത്തെ വളർത്താൻ ഈ ചെങ്കുടി ഉയർത്തിപ്പിടിക്കാൻ